ത്രീ ഡോർ താറിൻ്റെ ഫൈവ് ഡോർ വേർഷനായ താറോക്സ് മഹീന്ദ്ര ഇന്ത്യയിൽ ഒഫീഷ്യലി ലോഞ്ച് ചെയ്തു എം എക്സ് വൺ എം എക്സ് ത്രീ എ എക്സ് ത്രീ എൽ എം എക്സ് ഫൈവ് എ എക്സ് ഫൈവ് എൽ എ എക്സ് സെവൻ എൽ എന്നിങ്ങനെ ആറ് വേരിയൻറ്റുകളാണ് മഹീന്ദ്ര താറോക്സിന് നൽകിയിരിക്കുന്നത് ടു ലിറ്റർ എം എംസ്റ്റാലിൻ ടർബോ പെട്രോൾ എഞ്ചിൻ നൂറ്റി മുപ്പത് എച്ച് പി അയ്യായിരം ആർ പി എമ്മിലും മുന്നൂറ്റി എൺപത് എൻ ടോർക്ക് ആയിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ മൂവായിരം വരെയുള്ള ആർ പി എമ്മിലും ലഭിക്കുന്നു ടു പോയിൻറ്റ് ടു ലിറ്റർ എം ഹോക്ക് ഡീസൽ എഞ്ചിൻ നൂറ്റി ഇരുപത്തിയെട്ട് പോയിൻറ്റ് ആറ് എച്ച് പി മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലും മുന്നൂറ്റി എഴുപത് എൻ ടോർക്ക് ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെയുള്ള ആർ പി എമ്മിലും ലഭിക്കുന്നു ടാറോക്സിൻ്റെ റിയൽ വീൽ ഡ്രൈവ് വേരിയന്റുകളുടെ വില മാത്രമാണ് മഹീന്ദ്ര ഒഫീഷ്യലി റിവീൽ ചെയ്തിട്ടുള്ളത് എം എക്സ് വൺ ടർബോ പെട്രോൾ എഞ്ചിൻ വേരിയൻറ്റിന്റെ ഷോറൂം വില ആരംഭിക്കുന്നത് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതലും എം എക്സ് വൺ ഡീസൽ എഞ്ചിൻ വേരിയൻറ്റിന്റെ ഷോറൂമിൽ ആരംഭിക്കുന്നത് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മുതലുമാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയ്ക്ക് ലഭിക്കുന്ന താറോക്സിൻ്റെ എം എക്സ് വൺ വേരിയൻറ്റിൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ചാണ് എം എക്സ് വൺ വേരിയൻറ്റിൻ്റെ ഫ്രണ്ട് ഡിസൈനിലേക്ക് നോക്കുകയാണെങ്കിൽ പ്രൊജക്ടർ ഹെഡ്ലൈറ്റും സി ഷേപ്പ്ഡായിട്ടുള്ള എൽ ഇ ഡി ഡി ആർ എല്ലും നൽകിയിരിക്കുന്നു ടോപ്പ് എൻ്റ് വേരിയൻറ്റുമായി കമ്പയർ ചെയ്യുമ്പോൾ ഗ്രില്ലിൻ്റെയും പമ്പൻ്റെയും ഡിസൈനിൽ മാറ്റങ്ങളില്ല ഫ്രണ്ട് ഡിസൈനിൽ മിസ്സിംഗ് ആയി പറയാൻ കഴിയുന്നത് ഫോഗ് ലാമ്പുകളാണ് ആർ ഓക്സിൻ്റെ എം എക്സ് വൺ വേരിയൻറ്റ് സൈഡ് ഡിസൈനിലാണ് ഒരു ബേസ് വേരിയൻ്റ് ആണെന്ന് മനസ്സിലാകുന്നത് പതിനെട്ടിഞ്ച് സ്റ്റീൽ വെയിലാണ് എം എക്സ് വൺ വേരിയൻറ്റിൽ നൽകിയിരിക്കുന്നത് ഫ്രണ്ട് ഡിസൈനിലെ പോലെ തന്നെ സി ഷെയ്പ്പ്ഡായിട്ടുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പുകളാണ് റിയൽ ലൈഫ് നൽകിയിരിക്കുന്നത് ബോണറ്റ് ക്ലാംസ് എക്സ്പോസ്ഡ് ഡോർ ഹിഞ്ചസ് സൈഡ് ഓപ്പണിംഗ് ടെയിൽ ഗേറ്റ് ഫുൾ സൈസ്ഡ് സ്പെയർ വീൽ എന്നിവ താറോക്സിൻ്റെ എം എക്സ് വൺ വേരിയൻറ്റിലും കാണാം താറോക്സിൻ്റെ എം എക്സ് വൺ വേരിയൻറ്റിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ പ്രീമിയം ഫാബ്രിക് അപ്പോൾ സ്ട്രിയാണ് മഹീന്ദരായ ഇൻറ്റീരിയറിന് നൽകിയിരിക്കുന്നത് ടച്ച് സ്ക്രീൻ ഇൻഫർട്ടൈൻമെൻറ്റ് സിസ്റ്റം പുഷ് ബട്ടൺ സ്റ്റാർട്ട് റിയർ എസ് ഇവൻ്റുകൾ വിത്ത് യു എസ് ബി പോർട്ട് എന്നിവ താറോക്സിൻ്റെ എം എക്സ് വൺ വേരിയൻ്റിൻ്റെ പ്രത്യേകതയാണ് റിയർ സീറ്റുകൾക്കും അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് നൽകിയിട്ടുണ്ട് റിയർ സീറ്റുകൾ സിക്സ്റ്റി ഫോർട്ടി ഫോൾഡ് ചെയ്ത് കൂടുതൽ ബോർഡ് സ്പേസ് കണ്ടെത്താവുന്നതാണ് സേഫ്റ്റിയുടെ ഭാഗമായി മഹീന്ദ്ര താറോക്സിൻ്റെ എല്ലാ വേരിയൻറ്റുകളിലും സ്റ്റാൻഡേർഡായി തന്നെ ആറ് എയർ ബാഗുകൾ മഹീന്ദ്ര നൽകിയിരിക്കുന്നു താറോക്സിൻ്റെ എം എസ് വൺ വേരിയന്റിനും അറുന്നൂറ്റി അൻപത് മില്ലിമീറ്റർ വാട്ടർ വേഡിംഗ് കപ്പാസിറ്റി മഹീന്ദ്ര നൽകിയിട്ടുണ്ട് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് ഡിഗ്രി അപ്രോച്ച് ആങ്കിൾ മുപ്പത്തിയാറ് പോയിൻറ്റ് ഒന്ന് ഡിഗ്രി ഡിപ്പാർച്ചർ ആങ്കിൾ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഒൻപത് ഡിഗ്രി റാമ്പ് ഓവർ ആംഗിൾ എന്നിവയും നൽകിയിരിക്കുന്നു